പ്രിയപ്പെട്ടവരെ, നാലാമത്തെ ക്ലാസ്സിലാണ് ഇന്ന് നാം പങ്കെടുക്കുന്നത്. അൽഹംദുലില്ലാ, അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. സൂറത്തുൽ മുൽക്കിലെ ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന് ഒരുപാട് ആയത്തുകളുണ്ട് എന്ന് തോന്നിയേക്കാം. പക്ഷേ വളരെ ലളിതമായി നമുക്ക് പഠിക്കാൻ സാധിക്കുന്ന, എന്നാൽ വളരെ ഗൗരവമുള്ള വിഷയങ്ങൾ അള്ളാഹു തആല ചർച്ച ചെയ്യുന്ന ആയത്തുകളാണിത്. കഴിഞ്ഞ ക്ലാസ്സിൻ്റെ അവസാനത്തിൽ നക്ഷത്രങ്ങൾ കൊണ്ടുള്ള മൂന്ന് കാര്യങ്ങളെ നമ്മൾ പരാമർശിച്ചിരുന്നു. അതിലൊന്ന് വഹീൻ്റെ വാചകങ്ങളും വാനലോകത്തെ മലായിക്കത്തിൻ്റെ സംസാര ശകലങ്ങളും കട്ടുകേൾക്കാൻ വരുന്ന പിശാചുക്കളെ അള്ളാഹു തആല അഗ്നിസ്ഫുലിംഗങ്ങളയച്ച് എറിഞ്ഞു തുരത്തും എന്ന കാര്യമായിരുന്നു. അവിടെ അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: വഅഴ്തദിനാലഹും അദാബസ്സഈർ. ഈ പിശാചുക്കൾക്ക് നക്ഷത്രങ്ങളിൽ നിന്നുള്ള അഗ്നിസ്ഫുലിംഗങ്ങൾ കൊണ്ടുള്ള ഏറുമാത്രമല്ല ശിക്ഷ, കത്തിയാളുന്ന നരകശിക്ഷയും ഇതിനു പുറമേ ആ പിശാചുക്കൾക്ക് അള്ളാഹു തആല തയ്യാർ ചെയ്തു വച്ചിരിക്കുന്നു. ഭൗതികമായ ലോകത്തുള്ള ശിക്ഷയ്ക്കു പുറമെ പരലോകത്തും അവർക്ക് അള്ളാഹു ശിക്ഷ ഒരുക്കി വച്ചിരിക്കുന്നു എന്നാണ് കഴിഞ്ഞ ആയത്ത് അവസാനിപ്പിക്കുന്നത്. അതിന് തുടർച്ചയായിട്ടാണ് ഇനിയുള്ള ആയത്തുകൾ. സത്യനിഷേധികളായ ആളുകളെ അനിവാര്യമായും കാത്തിരിക്കുന്ന നരകം എന്ന ശിക്ഷയുടെ ഗേഹത്തെയാണ്, ആ നരകത്തിൻ്റെ ഭീകരമായ വിശേഷങ്ങളാണ് ഇനിയുള്ള ആയത്തുകളിൽ നാം കേൾക്കാൻ പോകുന്നത്. വലില്ലദീന കഫറൂ ബിറബ്ബിഹിം അദാബു ജഹന്നം വബിഅസൽ മസീർ. പിശാചുക്കൾക്ക് മാത്രമല്ല, വലില്ലദീന കഫറൂ ബിറബ്ബിഹിം, തങ്ങളുടെ നാഥനെ അവിശ്വസിക്കുന്ന, തങ്ങളുടെ നാഥനായ അള്ളാഹുവിനെ നിഷേധിക്കുന്നവർക്കെല്ലാം അദാബു ജഹന്നം, നരകശിക്ഷയാണ് അവർക്കുള്ളത്. വബിഅസൽ മസീർ, ആ മടക്കസ്ഥലം എത്ര ഹീനമാണ്, എത്ര മോശപ്പെട്ട ഒരു മടക്കസ്ഥലമാണ്. നരകത്തിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഇനി പറയാൻ പോകുന്നത് നരകത്തിൻ്റെ വിശേഷങ്ങളാണ്. ഇദാ ഉൽഖൂ ഫീഹാ സമിഉ ലഹാ ശഹീഖാ ശഹീഖൻ വഹിയ തഫൂർ.
സത്യനിഷേധികളായ ആളുകൾ നരകത്തിലേക്ക് നിക്ഷേപിക്കപ്പെടുമ്പോൾ, നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോൾ സമിഊ ലഹാ ഷഹീഖൻ വഹിയ തഫൂർ, തിളച്ചുമറിയുന്ന നരകത്തിൽ നിന്ന് ഭീകരമായ ഒരു അലർച്ച അവർക്ക് കേൾക്കാൻ സാധിക്കും. ഷഹീഖ് എന്ന വാക്കിൻ്റെ അർത്ഥം മനുഷ്യനൊട്ടും കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത, അവൻ വെറുക്കുകയും അറപ്പോടുകൂടെ കാണുകയും ചെയ്യുന്ന സ്വരത്തിനാണ് ഷഹീഖ് എന്ന് പറയുന്നത്. സൗത്തുൻ ക സൗത്തിൽ ഹമീർ, കഴുത അമറുന്നതുപോലെയുള്ള ശബ്ദം. അങ്ങനെ മനുഷ്യർ വെറുക്കുന്ന സ്വരത്തിനാണ് ഷഹീഖ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ മനുഷ്യൻ കേൾക്കുമ്പോൾ അവൻ പേടിച്ചരണ്ടു പോകുന്ന, അവനെ വല്ലാതെ ഭയപ്പെടുത്തുന്ന ശബ്ദങ്ങൾക്കും ഷഹീഖ് എന്ന് പറയാം. അതുകൊണ്ടാണ് ഭീകരമായ അലർച്ച നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോൾ അവർക്ക് കേൾക്കാൻ കഴിയുമെന്ന് ഖുർആൻ പറയുന്നത്. തഫൂർ എന്ന് പറഞ്ഞാൽ തിളച്ചുമറിയുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഹസാനുബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു കവിതയിൽ കാണാം, തറക്തും കിദറക്കും ലാ ഷൈഅ ഫീഹാ വഖിദുറുൽ ഖൗമി ഹാമിയത്തുൻ തഫൂറു. നിങ്ങളുടെ കലത്തിലൊന്നും ഒന്നുമില്ല, പക്ഷെ ഞങ്ങളുടെ കലം എപ്പോഴും തിളച്ചുമറിയുന്ന കലമാണ്. തഫൂർ എന്ന് പറഞ്ഞാൽ തിളച്ചുമറിയുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഇദാ ഉൽഖൂ ഫീഹ, സത്യനിഷേധികളെ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോൾ സമിഊ ലഹാ ഷഹീഖം വഹിയ തഫൂർ, തിളച്ചുമറിയുന്ന നരകത്തിൽ നിന്ന് ഭീകരമായ ഒരു അലർച്ച അവർക്ക് കേൾക്കാൻ സാധിക്കും. ഏതാണ് ഈ അലർച്ച? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, അശ്ശഹീഖു ലി ജഹന്നം ഇൻദ ഇൽഖാഇൽ കുഫാരി ഫീഹാ തശ്ഹഖു ഇലൈഹിം ഷഹഖത്തൽ ബഗ്ല ലിശ്ശഈർ. നരകം തൻ്റെ അന്നമായ സത്യനിഷേധികളുടെ ശരീരം കിട്ടുമ്പോൾ ആർത്തിയോടുകൂടെ ഉണ്ടാക്കുന്ന ഒരു ശബ്ദമാണത് എന്നാണ്. വലാ യബ്ഖ അഹദുൻ ഇല്ലാ ഖാഫ്, നരകത്തിൻ്റെ ഭീകരമായ അലർച്ച കേൾക്കുമ്പോൾ പേടിക്കാത്ത ആരും ലോകത്ത് ബാക്കിയുണ്ടാവില്ല. എന്നാൽ മറ്റൊരഭിപ്രായം, അശ്ശഹീഖു മിനൽ കുഫാർ ഇൻദ ഇൽഖാഇഹിം ഫിന്നാർ, നരകത്തിൽ നിന്ന് കേൾക്കുന്ന അലർച്ച നരകമുണ്ടാക്കുന്ന അലർച്ചയല്ല, മറിച്ച് നരകത്തിലേക്ക് വീഴുന്ന സത്യനിഷേധികൾ ആ നരകത്തിൻ്റെ അഗ്നിജ്വാലകളെ താങ്ങാൻ കഴിയാതെ, അതിൻ്റെ ചൂട് സഹിക്കാൻ കഴിയാതെ അദാബേറ്റുവാങ്ങുന്ന ആദ്യ നിമിഷത്തിൽ അവരിലുണ്ടാകുന്ന അലർച്ചയാണ് നരകത്തിൽ നിന്നുള്ള അലർച്ച പോലെ തോന്നുന്നത്. ഇങ്ങനെ രണ്ട് രീതിയിൽ ഈ അലർച്ചയെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു വിശദീകരിച്ചതായി നമുക്ക് തഫ്സീറിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്.
തകാദു തമയ്യസു മിനൽ ഗൈൾ, നരകം കോപം കൊണ്ട് പൊട്ടിപ്പിളർന്നു പോകാറായി. വളരെ നല്ല ഒരു സാഹിതീയ പ്രയോഗമാണ് ഖുർആൻ ഇവിടെ നടത്തുന്നത്. സാധാരണ നമ്മൾ പറയാറുണ്ടല്ലോ, ദേഷ്യം കൊണ്ട് എൻ്റെ തല പൊട്ടിത്തെറിക്കാൻ പോയി എന്നൊക്കെ പറയും. അതിൻ്റെ അർത്ഥം പൊട്ടിത്തെറിച്ചു എന്നല്ല, അതൊരു ഭാഷാപരമായ മനോഹരമായ പ്രയോഗമാണ് ആ ദേഷ്യത്തിൻ്റെ കാഠിന്യം കാണിക്കുവാൻ. നരകത്തിന് അതിൻ്റെ അവകാശികളായ സത്യനിഷേധികളുടെ ശരീരം കാണുമ്പോഴുണ്ടാകുന്ന കോപം, നരകത്തിൻ്റെ കലിയുടെ ആധിക്യത്താൽ നരകം പൊട്ടിപ്പിളർന്നു പോകുമാറാകും. കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ സഅലഹും ഖസനതുഹാ അലം യഅ്തികും നദീർ. ഇനി പറയാൻ പോകുന്നത് നരകത്തിലേക്ക് സത്യനിഷേധികളായ ആളുകളെ കൂട്ടം കൂട്ടമായി കൊണ്ടുവന്ന് തള്ളുമ്പോൾ, ഓരോ സംഘവും നരകത്തിൽ എത്തിച്ചേരുമ്പോൾ മലക്കുകൾ, നരകത്തിൻ്റെ കാവൽക്കാരായ മലക്കുകൾ ഇവരോട് ചോദിക്കുന്ന ഒരു ചോദ്യവും ആ ചോദ്യത്തിന് അവർ നൽകുന്ന ഒരു മറുപടിയും അവരുടെ ദീനവിലാപവുമാണ്. എന്താണ് ചോദ്യം? കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ സഅലഹും, നരകത്തിലേക്ക് സത്യനിഷേധികളുടെ ഓരോ സംഘവും വലിച്ചെറിയപ്പെടുമ്പോൾ സഅലഹും ഖസനതുഹ, നരകത്തെ കാക്കുന്ന മലക്കുകൾ, ഖാസിൻ എന്നതിൻ്റെ ബഹുവചനമാണ് ഖസനത്ത്. കാഫിർ കഫറ, ഫാജിർ ഫജറ, ഫാസിഖ് ഫസഖ എന്ന് പറയുന്നത് പോലെ ഖാസിൻ ഖസനത്ത്. നരകത്തിൻ്റെ കാവൽ മാലാഖമാർ ഇവരോട് ചോദിക്കും, അലം യഅ്തിക്കും നദീർ, നരകത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന താക്കീതുകാരായ പ്രവാചകന്മാരെയൊന്നും നിങ്ങൾ കണ്ടില്ലേ? അലം യഅ്തിക്കും നദീർ, നിങ്ങളിലേക്ക് താക്കീതുകാരൻ വന്നിട്ടില്ലേ? വന്നില്ലായിരുന്നുവോ? അപ്പോൾ ഖാലു, അവർ മറുപടി പറയും, ബല, ഉവ്വ്, വന്നിരുന്നു. ഖദ് ജാഅനാ നദീർ, ഞങ്ങളിലേക്ക് താക്കീതുകാർ വന്നിരുന്നു. പക്ഷേ ഫകദ്ദബ്നാ, താക്കീതുകാരായ പ്രവാചകന്മാരെ ഞങ്ങൾ തള്ളിപ്പറഞ്ഞു, അവർ കള്ളന്മാരാണെന്ന് ഞങ്ങൾ വിധിയെഴുതി. വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ഷൈഇൻ, അന്ന് ഞങ്ങൾ അവരെ തള്ളിപ്പറഞ്ഞത് ഇങ്ങനെയാണ്, അവരോട് പറഞ്ഞു മാ നസ്സലല്ലാഹു മിൻ ഷൈഇൻ, അള്ളാഹു ഒന്നും അവതരിപ്പിച്ചിട്ടില്ല. ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ കബീർ, നിങ്ങൾ ഗുരുതരമായ വഴികേടിലാണ്. പ്രവാചകന്മാർ ഞങ്ങളെ സമീപിച്ചപ്പോൾ പ്രവാചകന്മാർക്ക് മാർഗഭ്രംശം സംഭവിച്ചു പോയിരിക്കുന്നു, അവർ ഏറ്റവും വലിയ വഴികേടിലായിരിക്കുന്നു എന്ന് പറഞ്ഞ് അവരെ ഞങ്ങളിൽ നിന്ന് തുരത്തി ഓടിക്കുകയാണുണ്ടായത്.
നോക്കൂ, ഇവിടെ അള്ളാഹുവിൻ്റെ നീതിയുടെ പൂർണ്ണത നമുക്ക് കാണാൻ സാധിക്കും. ഈ ആയത്തിലൂടെ അള്ളാഹു പറയുന്നത്, നരകാവകാശികളെ നരകത്തിലേക്ക് വലിച്ചെറിയുന്ന സമയത്ത് തങ്ങൾക്ക് നരകം അവകാശപ്പെട്ടിരിക്കുന്നു എന്ന് നൂറ് ശതമാനം ബോധ്യപ്പെടുത്തിയാണ് അവരെ നരകത്തിലേക്ക് അയക്കുന്നത്. അത് അള്ളാഹുവിൻ്റെ ഒരു നീതിയാണ്. ഹദീസിൽ കാണാം, ലാ യദ്ഖുലു അഹദുനിന്നാറ ഇല്ലാ വഹുവ യഅലമു അന്നന്നാറ ഔലാ ബിഹി ഫിൽ ജന്ന. ഓരോ നരകാവകാശിയും നരകത്തിലേക്ക് പോകുന്നതിൻ്റെ മുമ്പ് സ്വയം ബോധ്യപ്പെടും, എനിക്ക് സ്വർഗം ലഭിക്കാൻ യാതൊരു യോഗ്യതയുമില്ല, ഞാൻ നരകാവകാശി തന്നെയാണ്, ഞാൻ ശാശ്വതമായി കിടക്കേണ്ടത് നരകത്തിൻ്റെ അഗ്നിജ്വാലകൾക്കിടയിൽ തന്നെയാണ്, അതിനു മാത്രം വലിയ അപരാധം ഞാൻ ഭൂമിയിൽ വെച്ച് ചെയ്തു പോയിട്ടുണ്ട് എന്ന് സ്വയം തിരിച്ചറിഞ്ഞ് ആ കുറ്റം സമ്മതിച്ച് വിളിച്ചു പറഞ്ഞല്ലാതെ ഒരാളെയും അള്ളാഹു നരകത്തിലേക്ക് വിടുകയില്ല. നീതിമാനായ അള്ളാഹുവിൻ്റെ നീതിയുടെ പൂർണ്ണതയാണ് ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത്. സൂറത്തുൽ ഇസ്രാഇൻ്റെ പതിനഞ്ചാമത്തെ ആയത്തിൽ കാണാം, വമാ കുന്നാ മുഅദ്ദിബീന ഹത്താ നബ്അസ റസൂല. ഒരാളെ, ഒരു സമൂഹത്തെ നാം ശിക്ഷിക്കുന്നുവെങ്കിൽ ആദ്യം അവരിലേക്ക് പ്രവാചകന്മാരെ അയക്കും, ദൂതന്മാരെ അയക്കും. പ്രവാചകന്മാരുടെ സന്ദേശം, എൻ്റെ സന്ദേശം അവരിലേക്ക് എത്തും. അതവർ നിഷേധിക്കും. അതവർ നിഷേധിച്ചിരിക്കുന്നു എന്ന കാര്യം നാളെ പരലോകത്ത് ബോധ്യപ്പെടുത്തും. എന്നിട്ടാണ് അവർക്ക് നരകം നൽകുക എന്ന് നീതിമാനായ തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുകയാണ്. വഖാലു, മാത്രമല്ല ആ സമയത്തവർ വിലപിച്ചു പറയും, ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ. ഈ പ്രവാചകന്മാരും താക്കീതുകാരുമൊക്കെ വന്ന സമയത്ത് കേൾക്കേണ്ടതുപോലെ ആ സത്യസന്ദേശങ്ങൾ ഞങ്ങൾ കേട്ടിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സത്യസന്ധമായി ഞങ്ങൾ ചിന്തിച്ചിരുന്നുവെങ്കിൽ, മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ, കത്തിയാളുന്ന നരകത്തിൻ്റെ അവകാശികളായി ഞങ്ങൾ ഒരിക്കലും മാറുമായിരുന്നില്ല. ഒരു മനുഷ്യന് സത്യം മനസ്സിലാക്കാൻ രണ്ടു മാർഗങ്ങളുണ്ട്. ഒന്ന്, സത്യസന്ധരായ വിശ്വസ്തരായ പ്രവാചകന്മാർ അവരുടെ മുന്നിലെത്തുമ്പോൾ മുഅ്ജിസത്തുകളിലൂടെ ആ പ്രവാചകന്മാരുടെ സത്യസന്ധത ബോധ്യപ്പെടുമ്പോൾ ആ പ്രവാചകൻ എന്തു പറഞ്ഞാലും അത് കേൾക്കാനും അനുസരിക്കാനും സ്വീകരിക്കാനും തയ്യാറാവുക. മഹാന്മാരായ സ്വഹാബത്ത് രക്ഷപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർക്ക് പരിപൂർണമായും ബോധ്യപ്പെട്ടതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതെല്ലാം അവർ കേട്ടു. കേൾക്കുക എന്ന് പറഞ്ഞാൽ ചെവി കൊണ്ട് കേൾക്കുക എന്നല്ല, സ്വീകരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം.
ചില മാതാപിതാക്കൾ പരാതി പറയാറില്ലേ, എൻ്റെ മക്കൾ ഞാൻ പറഞ്ഞതൊന്നും കേൾക്കുന്നില്ല. അതിൻ്റെ അർത്ഥം അവരുടെ മക്കൾ ബധിരന്മാരാണ് എന്നല്ല, അവരുടെ മക്കളുടെ ചെവിക്കെന്തെങ്കിലും കാര്യമായ കേൾവി തകരാറുണ്ട് എന്നല്ലല്ലോ, അവർ അനുസരിക്കുന്നില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ സത്യത്തെ ഉൾക്കൊള്ളാൻ കഴിയണമെങ്കിൽ സത്യസന്ധരായ പ്രവാചകന്മാരെ കേട്ട് അനുസരിക്കുന്ന സ്വഭാവമുണ്ടാകണം. അല്ലെങ്കിൽ കാര്യങ്ങളെ നിഷ്പക്ഷമായി വിലയിരുത്താനും ചിന്തിച്ച് സത്യങ്ങളെ ഉൾക്കൊള്ളാനും നമ്മുടെ ബുദ്ധിയെ ഉപയോഗപ്പെടുത്താനും തയ്യാറാവണം. അതാണ് അസ്സംഉ വൽ അഖ്ലു. ഒന്നുകിൽ പ്രവാചകന്മാരെ കേൾക്കുക, അല്ലെങ്കിൽ നിഷ്പക്ഷമായി ചിന്തിച്ച് കാര്യങ്ങൾ ഉൾക്കൊള്ളുക. ഇത് രണ്ടും ചെയ്യാത്തത് കൊണ്ടാണ് ഞങ്ങൾ നരകാവകാശികളായി പോയത്. വഖാലു ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫി അസ്ഹാബി സഈർ. ഞങ്ങൾ പ്രവാചകന്മാരെ കേട്ട് അനുസരിക്കുന്നവരോ അല്ലെങ്കിൽ കാര്യങ്ങൾ നിഷ്പക്ഷമായി ചിന്തിച്ച് മനസ്സിലാക്കുന്നവരോ ആയിരുന്നുവെങ്കിൽ ആളിക്കത്തുന്ന നരകത്തിൻ്റെ അവകാശികളായി ഞങ്ങൾ മാറുമായിരുന്നില്ല. ഫഅ്തറഫൂ ബിദംബിഹിം ഫസുഹ്ഖൻ ലി അസ്ഹാബിസ് സഈർ. അവരാ സന്ദർഭത്തിൽ അവരുടെ തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞു, കുറ്റം സമ്മതിച്ചു. ഫസുഹ്ഖൻ ലി അസ്ഹാബിസ് സഈർ. പക്ഷെ വൈകിപ്പോയി. തെറ്റുകൾ ഏറ്റുപറയേണ്ടത്, കുറ്റം സമ്മതിക്കേണ്ടത്, പശ്ചാത്തപിക്കേണ്ടത് ദുനിയാവിൽ ജീവിച്ചിരിക്കുന്ന കാലത്താണ്. പരലോകത്ത് ചെന്ന് നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടാൻ പോകുമ്പോഴല്ല ആ കുറ്റം സമ്മതിക്കേണ്ടത്. കുറ്റം സമ്മതിച്ചെങ്കിലും കുറ്റസമ്മതം കൊണ്ട് ഉപകാരമില്ലാത്ത നേരത്താണ് അവരങ്ങനെ ചെയ്തിട്ടുള്ളത്. ഫസുഹ്ഖൻ ലി അസ്ഹാബിസ് സഈർ. നരകാവകാശികൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്ന് വിദൂരത്താണ്. നരകാവകാശികൾക്ക് എന്നും മഹാനാശമാണുള്ളത്. സുഹ്ഖൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്നവർ ദൂരെയാണ്. ബുഅ്ദൻ അൻ റഹ്മത്തില്ല. അല്ലെങ്കിൽ ഫസുഹ്ഖൻ ലി അസ്ഹാബിസ് സഈർ, നരകാവകാശികൾക്ക് നാശമാകുന്നു എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അള്ളാഹു നമ്മെ നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. എല്ലാ ദിവസവും മൂന്ന് തവണ അള്ളാഹുവിൻ്റെ അദാബിനെ പേടിച്ച് അള്ളാഹുവെ നരകത്തിൽ നിന്ന് എന്നെ കാത്തുരക്ഷിക്കണമേ എന്ന് ദുആ ചെയ്യുന്ന സ്വഭാവം നമുക്കുണ്ടെങ്കിൽ നരകത്തിൽ നിന്ന് നാളെ പരലോകത്ത് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഗ്രിബിൻ്റെയും സുബഹിൻ്റെയും ശേഷം ഏഴു തവണ അള്ളാഹുമ്മ അജിർനി മിനന്നാർ എന്ന് മറക്കാതെ നാം പതിവാക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പ്രതിഫലം നമുക്കും ലഭിക്കും. നരകത്തിൽ നിന്നുള്ള മോചനം നമുക്കും സാധ്യമാകും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.